1, 2, 3, 4, 5, 6, 7, 8, 9, 10. 10 BV380 കോഴികളാണ് ഈ ഒരു കള്ളിയിലിട്ടാണത്. 2 മാസമായിട്ടുള്ള കോഴികൾ കേട്ടോ. നമുക്കിപ്പോൾ ഈ കൂടും കോഴിയായിട്ട് കേരളത്തിൽ ആരും നൽകാത്തൊരു കിടിലൻ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു കൂടും കോഴിയുടെയും വിശേഷങ്ങളാണെന്ന് പറയണത് കേട്ടോ. അതായത് നമുക്കിന്ന് 20 കോഴിയുടെ hitech കൂട്, അതായത് 6 അടി നീളമാണ് ടോട്ടൽ വരുന്നത്. ഉള്ളളവ് നമുക്ക് 2 അടി വീതി, ടോട്ടൽ വീതി 3 അടി വീതിയാണ് വരുന്നത്. പിന്നെ ഹൈറ്റ്, കോഴി നിൽക്കുന്ന ഭാഗത്തിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 20-22 ഇഞ്ച് ഹൈറ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പൂവൻ കോഴികളൊക്കെ നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റും. ഈ കൂടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ തീറ്റ തിന്നാനായിട്ട് ഫീഡർ കൊടുത്തിട്ടുണ്ട്, വെള്ളം കുടിക്കാനായിട്ട് നിപ്പിൾ ഡ്രിങ്കർ കൊടുത്തിട്ടുണ്ട്, നിപ്പിൾ കപ്പ് കൊടുത്തിട്ടുണ്ട്, വെള്ളത്തിൻ്റെ ഒരു ടാങ്കും കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഈ മുട്ടയിട്ട് കഴിഞ്ഞ് ഉരുണ്ട് വരാനായിട്ടൊരു ഇതിൻ്റെ അടിയിൽ നമുക്കൊരു കവറിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ മുട്ടയൊക്കെ ഉരുണ്ട് വരും. പിന്നെ ഈ മുട്ടയൊന്നും കാക്കൊന്നും എടുത്തു കൊണ്ടുപോകാണ്ടിരിക്കാനായിട്ട് നമുക്കൊരു കവറിങ് നമ്മളിതിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴികളെ നമുക്ക് പട്ടി, പൂച്ച, കീരി, മരപ്പട്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പിടിക്കാറുണ്ട്. അതൊന്നും പിടിക്കാതിരിക്കാനായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള നെറ്റുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഈ കോഴിക്ക് നിൽക്കുന്ന ഭാഗത്ത് അവരുടെ വിരലൊക്കെ ഇങ്ങനെ കമ്പിയുടെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് നിൽക്കും. അപ്പോഴാണ് പട്ടികളൊക്കെ വിരലും കാലൊക്കെ പിടിച്ച് വലിച്ച് ഒരുപാട് കോഴികൾക്ക് മരണം സംഭവിക്കുന്നത്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് അടിയിൽ സേഫ്റ്റി ഗാർഡ് എന്നിട്ടൊരു സംഭവം കൂടി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ കോഴി നിൽക്കുന്ന ഭാഗം കഴിഞ്ഞിട്ട് അഡീഷണൽ നമ്മൾ ഒരു നെറ്റും കൂടിയും അടിയിൽ ഇത്ര ഗ്യാപ്പ് ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഒരു ജീവികളും ആ കാലൊന്നും കോഴിയിലൊന്നും പിടിച്ചുകൊണ്ട് പോവില്ല. അത്രയും സേഫ്റ്റിയിലാണ് നമ്മൾ ഈ കൂട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് മഴ വെയിലൊന്നും കൊള്ളാതിരിക്കാനായിട്ട് റൂഫിങ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ക്രിമ്പായിട്ടുള്ള റൂഫിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. 2 കള്ളിയുണ്ട് കൂടിന്, 2 ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും സൗകര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു വേസ്റ്റ് വീഴാനുള്ളൊരു സൺപാക്കിൻ്റെ ഒരു ഷീറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും സൗകര്യമുള്ള ഈ കൂടും കോഴിയും കൂടിയിട്ട് ഇപ്പം നമ്മളൊരു കിടിലിന് ഓഫർ കൊടുക്കുകയാണ്. കേരളത്തിലെ എല്ലായിടത്തും ഈ 10 BV380 കോഴികളും ഈ കൂടും കൂടിയിട്ട് 16,000 രൂപയ്ക്ക് നമുക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഡെലിവറി ചാർജ് ഇല്ല. അതിപ്പോഴത്തെ ഒരു ഓഫറാണ് കേട്ടോ. ഈ ഓഫർ സമയത്ത് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമുള്ളൂ ഈ ഒരു ഓഫർ ഉള്ളത്. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ കോഴി കിട്ടണമെന്നില്ല, ചിലപ്പോൾ ഡെലിവറി ചാർജ് എക്സ്ട്രാ ഒക്കെ വരും. അപ്പം അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു ഓഫറിൽ പരമാവധി എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് എന്തായാലും ബുക്കിംഗ് കൂടുതലാണെങ്കിൽ കുറച്ച് ഡിലേ വരും. അതിനനുസരിച്ച് നിങ്ങൾ വിഷമിക്കരുത്. മാക്സിമം ഒരു 2 ആഴ്ച എന്ന് പറയുക. പക്ഷേ എന്നാലും ചിലപ്പോൾ 2-ഓ 3 ആഴ്ചയൊക്കെ ആയിട്ട് ഇപ്പോഴത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ച് റോഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ അനുസരിച്ച് വരാറുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്ത കുറച്ച് ദിവസങ്ങളൊക്കെയാണ് ഈ ഒരു ഓഫർ നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.